ഹലോ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Mariya jobins ആണ്. അപ്പോൾ ഇന്നാണ് നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ തിരുനാളിൻ്റെ വീഡിയോ ഇടുന്നത് തന്നെ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ വീഡിയോയെക്കുറിച്ച് ചെറുതായിട്ടൊരു ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ നമ്മുടെ പ്രധാനപ്പെട്ട ദിവസം ഇന്നാണ്, തിരുനാൾ തീരുന്ന ദിവസമാണ്. അപ്പം നമ്മൾ ഇതിപ്പോൾ ഒത്തിരി ലേറ്റായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത് തന്നെ. അപ്പം ഇന്ന് പ്രധാനമായിട്ടും രാവിലെ നമ്മൾ ചെമ്പിൽ അരിയിടൽ നേർച്ചയാണ് ഇവിടുത്തെ പ്രധാന ആചാരം എന്ന് പറയുന്നത്. നമ്മൾ ചെമ്പിൽ രാവിലെ വന്ന് അരിയിടുകയാണ്. അപ്പം നമ്മൾ രാവിലെ വന്ന് ചെമ്പിൽ അരിയിടാൻ പോവുകയാണ്. അപ്പോൾ ഞാനും ഇച്ചായനും പപ്പായും അമ്മയും ആങ്ങളെയും ഞങ്ങളെല്ലാവരും കൂടെയാണ് ചെമ്പിൽ അരിയിടുന്നത്. അപ്പോൾ രാ അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുരിശുപള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് ആദ്യത്തെ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. നമ്മുടെ പള്ളിയിലാണ് കുർബാന നടക്കുന്നത്. ഇവിടെ നിന്ന് റാസയായിട്ടാണ് നമ്മൾ പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ പപ്പ നാരങ്ങമാല വിശുദ്ധ ഗീവർഗീസ് സഹദായ്ക്ക് ഇടുകയാണ്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ അരി ഇടീൽ നേർച്ച ചെയ്യുന്നത് തന്നെ.
അപ്പോൾ ഇത്തവണത്തെ പെരുന്നാളിന് എല്ലാവരോടും ഒരുമിച്ച് കൂടാൻ പറ്റിയൊരു നിമിഷം തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു, വീട്ടിലെല്ലാവരും തന്നെ ഉണ്ടായിരുന്നു.
ഇനി പ്രധാന ചടങ്ങെന്ന് പറയുന്നത് നമ്മൾ അരിയിടൽ നേർച്ചയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കുടുംബസമേതം വന്ന് അരിയിടൽ നേർച്ചയാണ് സാധാരണ ഇവിടെ എല്ലാവരും ചെയ്യുന്നത് തന്നെ. അപ്പോൾ രാവിലെ തന്നെ അമ്മ വന്ന് അരിയിട്ടു. എന്താണെന്ന് വെച്ചാൽ അമ്മ കൊയറിൽ പാടാനൊക്കെയുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ആ സമയം വരെ നിൽക്കാൻ പറ്റാത്ത കാരണം കുർബാന തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. അമ്മ അതുകൊണ്ട് എളുപ്പം അമ്മ പോയിട്ടുണ്ട്. അപ്പോൾ അമ്മ അമ്മ ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതാണ് എൻ്റെ പപ്പ. പപ്പായുടെ പേര് ജോൺ ഡാനിയേൽ എന്നാണ്. ഇപ്പം എല്ലാവരെയും തന്നെ ഒന്നും ഞാൻ പരിചയം ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ലായിരുന്നു. ആരെയും നമ്മൾ വീഡിയോസിലൊന്നും അങ്ങനെ എല്ലാവരും തന്നെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് എല്ലാവരെയും കാണിച്ച് ഇതാണ് എൻ്റെ പപ്പ
ജോബിൻസ്. പിന്നെ ഇച്ചായനോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആങ്ങള ഡാനി ജോണ്. പിന്നെ അതിനപ്പുറത്ത് നിൽക്കുന്നത് എൻ്റെ അമ്മയുടെ അനിയത്തീൻ്റെ മോന് സാലു മാത്യു. അപ്പോൾ എല്ലാവരും തന്നെ എൻ്റെ കസിൻസ് എല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ആങ്ങളമാരായിരുന്നു. അപ്പോൾ അവിടുത്തെ കുരിശുപള്ളിയിലെ ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം ഡാനി, സാലു, സാജു, സാബു അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഡെക്കറേഷനും കാര്യങ്ങളും അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി ചെയ്തത് തന്നെ. അപ്പം ആദ്യം തന്നെ ഇച്ചായനാണ് കേട്ടോ അരിയിട്ടത് തന്നെ. അതിനുശേഷം പപ്പായ അരിയിടുന്നുണ്ട്. അതിനുശേഷം ഞാൻ അരിയിട്ട് അരിയിടുന്നുണ്ട്. അതിനുശേഷം എൻ്റെ ആങ്ങള അരിയിട്ടു. അപ്പം എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് അരിയിട്ടു, നേർച്ചയെല്ലാം വാങ്ങിച്ചു. പുണ്യാളച്ചൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചു. നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഗീവർഗീസ് സഹദായുടെ അടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചാൽ അത് അച്ചിട്ടായിട്ട് നമുക്ക് നടന്നു കിട്ടും. അപ്പം ഈ നാട് നാടിൻ്റെ ഉത്സവം തന്നെ എന്ന് പറയുന്നത് നാടിൻ്റെ തിരുനാൾ തന്നെ നമുക്ക് പറയാം.
നമുക്ക് നേർച്ച കാഴ്ചകളായിട്ട് നമുക്കിവിടെ എന്ത് വേണമെങ്കിലും സമർപ്പിക്കാം. ചിലവർ വീടുകളിലെ വിളവുകൾ എന്ന് വെച്ചാൽ നമ്മൾ ഓരോ വർഷത്തിൽ നമ്മൾ എന്തെങ്കിലും ഫലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ കൊണ്ട് നേർച്ച ചെയ്യാം. അങ്ങനെയൊക്കെ ഉണ്ട്. കോഴിയെ, ആടിനെ അങ്ങനെയെല്ലാം നേർച്ച ചെയ്യാവുന്നതാണ്. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളെന്ന് പറഞ്ഞാൽ ഊട്ട് തിരുനാളാണ് ഇവിടെ നടത്തുന്നത് തന്നെ. അപ്പം ഇച്ചായനും പപ്പയാണ് ആദ്യം തന്നെ ചെമ്പിലേക്ക് അരിയിടുന്നത്. അതിന് ശേഷം ആങ്ങള അരിയിടുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ അരിയിട്ട്, പിന്നെ അമ്മ അമ്മ അരിയിടുന്നു. എല്ലാവരും അങ്ങനെ നമ്മളെ ഈ കുടുംബത്തിൽ നിന്ന് എല്ലാവരും നേർച്ച നേർച്ചയായിട്ട് അരി നമ്മൾ നമ്മളാ ചെമ്പിൽ നമ്മുടെ ആവശ്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മളെന്ത് പ്രാർത്ഥിച്ചു നമ്മളതിൽ അരിയിടുന്നു, അത് നമുക്ക് സാധിച്ച് കിട്ടും എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ നമുക്ക് ആർക്കൊക്കെ വേണ്ടി അരിയിടാമോ അവർക്കെല്ലാം വേണ്ടി നമ്മൾ അരിയിട്ട് ഇടുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കവിടെ നേർച്ചയുണ്ട്. നമുക്ക് അത് അത് നമ്മൾ ഓരോ വീടുകളിൽ നിന്നും നമ്മൾ നേർച്ച കൊണ്ട് കൊടുക്കുന്ന അരിപ്പൊടിയായിട്ടും അരി വറുത്തതായിട്ടും അങ്ങനെ ഉണ്ണിയപ്പം. അപ്പോൾ ഇനി നമുക്കിവിടെ മെഴുകുതിരിയൊക്കെ കത്തിക്കാം, നമ്മുടെ നമുക്കല്ലാതെ നേർച്ചകളൊക്കെ സമർപ്പിക്കാം. അങ്ങനെ നമുക്ക് നേർച്ചകളൊക്കെ എന്ത് വേണമെങ്കിലും നമുക്കിവിടെ സമർപ്പിക്കാവുന്നൊരു സമയമാണ് ഈ സമയം. അതിന് ശേഷം നമ്മൾ പള്ളിയിലേക്ക് പോവാണ്. ഈ ഒരു നേർച്ച നമുക്ക് രാവിലെ ഏഴര മുതലാണ് നമ്മുടെ പള്ളിയുടെ കുരിശുപള്ളിയിൽ നടക്കുന്നത് തന്നെ. അതിന് ശേഷം ഒരു പന്ത്രണ്ട് മണി നമ്മുടെ കുർബാനയ്ക്ക് ശേഷമാണ് നമ്മൾ അത് ഈ ചെമ്പ് നമ്മുടെ പള്ളിയിലേക്ക് കൊണ്ടുവരികയാണ്. അതാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ഒരാചാരം എന്ന് നമ്മൾ പറയുന്നത്. അതാണ് ഇവിടെ നടക്കുന്നത്. എന്നാൽ എല്ലാ വർഷവും നമ്മുടെ ഈ തിരുനാളിന് ഈ ഒരു ആചാരം നമുക്കിവിടെ വർഷങ്ങളായിട്ട് നടന്നു വരുന്നൊരു നടന്നു വരുന്നതാണ്.
അതായത് അമ്മയുടെ അനിയത്തിയുടെ മക്കളെന്ന് പറയുമ്പോൾ സാലു, സാജു, സാബു, അങ്ങനെ പിന്നെ അമ്മയുടെ ചേച്ചിയുടെ മകൻ രാജു, അങ്ങനെ നമ്മുടെ എല്ലാ ആങ്ങളമാരാണ് എല്ലാവരും തന്നെ ഉണ്ടായിരുന്നത്. അവരെല്ലാം കുരിശുപള്ളിയിലെ കർമ്മങ്ങളുമായിട്ട് അവരെല്ലാം കാര്യങ്ങൾക്കായിട്ട് ഓടി ഓടി നിൽക്കുകയാണ്.
അപ്പം നമ്മുടെ പള്ളിയിൽ ഇനി കുർബാനയാണ്. കുർബാനയ്ക്ക് ശേഷമാണ് നൊവേന. അതിന് ശേഷം നമ്മൾ പള്ളി ഇവിടെ വന്ന് കുരിശ് പള്ളിയിൽ വന്ന് നമ്മൾ ചെമ്പിലരിയുമായിട്ട് പള്ളിയിലേക്ക് പോകുന്നു. പള്ളിയിൽ ചെന്നതിന് ശേഷം നമ്മൾ കൊടിയിറക്ക് ചടങ്ങുണ്ട്. കൊടിയിറക്കിയതിന് ശേഷം നമ്മൾ ഊട്ടുതിരുനാൾ നമ്മൾ തുടങ്ങുന്നത് വരെ പിന്നെ എല്ലാവർക്കും ആഹാരം അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആഹാരങ്ങളെല്ലാം കഴിച്ചതിന് ശേഷമാണ് നമ്മുടെ പെരുന്നാൾ ഇവിടെ അവസാനിക്കുന്നത്. അപ്പം നമുക്കിവിടെ മെഴുകുതിരിയെല്ലാം നമ്മൾ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മളിനി പള്ളിയിലേക്ക് പോകുന്നത്. തൊട്ടടുത്തായിട്ട് തന്നെയാണ് പള്ളി. നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ നമ്മുടെ പള്ളിയിലേക്ക്. അപ്പോൾ ഇച്ചായനും മെഴുകുതിരിയെല്ലാം കത്തിച്ചു. നമ്മളിവിടെ ഇവിടുത്തെ പ്രാർത്ഥനകൾക്ക് ഇനി ഉച്ച സമയത്താണ് ഇനി അച്ഛനൊക്കെ ഇവിടെ വന്ന് ആശീർവദിച്ചിട്ടാണ് നമ്മൾ നമ്മൾ പള്ളിയിലേക്ക് പോകുന്നത് തന്നെ. അപ്പം നമുക്കിനി ഇവിടുന്ന് മെഴുകുതിരിയെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളങ്ങ് പള്ളിയിലേക്ക് പോവുകയാണ്. കുർബാനയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. ആ നാട് മുഴുവനും കൊണ്ടാടുന്ന ഒരു തിരുനാളാണ് ഈ ഒരു തിരുനാളെന്ന് പറയുന്നത്, ഇടവക തിരുനാളെന്ന് പറയുന്നത്. അപ്പോൾ അവിടെയുള്ള എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും നമ്മൾ ഈ പള്ളിയിൽ ഈ ഒരു തിരുനാളിന് പങ്കെടുക്കുന്നതാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകതയെന്ന് പറയുന്നത്. എല്ലാവർക്കും ചെമ്പിലരിയിടാൻ പറ്റുന്ന ഈ തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടൊരു നിമിഷമാണ് ഇത്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ വിശുദ്ധ കുർബാന തുടങ്ങിയിരിക്കുന്ന സമയമാണ്. ഇനിയിപ്പോൾ കുർബാനയ്ക്ക് ശേഷമാണ് ബാക്കി നമ്മൾ ചെമ്പിൽ നിന്ന് അരി കൊണ്ടുവരുന്നതും എല്ലാം കർമ്മങ്ങൾ നടക്കുന്നത് തന്നെ. അപ്പോൾ നമ്മളിനി കുർബാനയിലാണ്. ഇന്ന് ആദ്യമായിട്ട് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ഇന്നത്തെ പ്രധാനമായിട്ടുള്ള കുർബാന എന്ന് പറയുന്നത്. ഇന്ന് ആദ്യ കുർബാന സ്വീകരിക്കുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പം അതെല്ലാം നമുക്കിന്ന് ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഒറിജിനൽ സൗണ്ട് നമ്മൾ കൊടുക്കാത്ത എന്ന് പറയുന്നത് നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഒറിജിനൽ സൗണ്ട് കൊടുക്കാത്തത് തന്നെ.
അത്
ഇപ്പം നമ്മൾ പ്രദക്ഷിണം ഇറങ്ങുകയാണ്. നമ്മൾ പള്ളിയിൽ നിന്ന് നമ്മുടെ കുരിശ് പള്ളിയിലേക്കാണ് നമ്മൾ പ്രദക്ഷിണം പോകുന്നത്. അവിടെ നിന്നാണ് നമ്മൾ നമ്മൾ പള്ളിയിൽ നിന്ന് നമ്മുടെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ രൂപം എഴുന്നള്ളിച്ചാണ് നമ്മൾ നമ്മുടെ കുരിശ് പള്ളിയിലേക്ക് പോകുന്നത്. ഇതാണ് നമ്മുടെ മരുതിമൂട് സെൻറ്റ് ജോർജ് കത്തോലിക്ക പള്ളി എന്ന് പറയുന്നത്. ഈ പള്ളിയിലെ ഇടവക തിരുനാളാണ് ഈ ആഘോഷങ്ങൾ നടക്കുന്നത് തന്നെ. അപ്പം മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസത്തെ തിരുനാളായിരുന്നു. അപ്പോൾ ഒരാഴ്ച കൊണ്ട് നമുക്ക് നൊവേനയുണ്ടായിരുന്നു. അപ്പോൾ പ്രധാനമായിട്ടും മൂന്ന് ദിവസത്തെ തിരുനാളായിരുന്നു. അത് വെള്ളി, ശനി, ഞായർ. ഇത് ഞായറാഴ്ച ഇന്നുകൊണ്ട് അത് തീരുകയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം കുട്ടികളുടെ കലാപരിപാടിയോട് കൂടിയാണ് നമ്മുടെ ഇന്നത്തെ തിരുനാൾ ഇവിടെ സമാപിക്കുന്നത്.
അപ്പോൾ നമ്മുടെ പള്ളിയിൽ നിന്ന് പ്രദക്ഷിണം ഇറങ്ങാൻ പോവുകയാണ്. ഇതിനിപ്പം നമ്മുടെ ഇവിടുന്ന് പ്രദക്ഷിണമായിട്ട് ചെന്ന് നമ്മുടെ ഗീവർഗീസ് സഹദായുടെ രൂപം എഴുന്നള്ളിച്ച് അച്ഛന്മാരുൾപ്പെടെ നമ്മൾ പള്ളിയിലെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയാണ് ഇറങ്ങി നമ്മുടെ കുരിശുപള്ളിയിലേക്കാണ് പോകുന്നത്. അവിടുന്ന് ചെറിയൊരു പ്രാർത്ഥനയോട് കൂടി നമ്മൾ ചെമ്പിലരിയുമായിട്ട് നമ്മുടെ പള്ളിയിലേക്ക് കയറി വരുന്നതായിരിക്കും. പള്ളിയിൽ കൊണ്ടുവന്ന് സമാപിക്കുന്നതായിരിക്കും. അവിടെ വെച്ച് നമ്മുടെ കൊടി ഇറക്കി നമ്മുടെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിനായിട്ട് നമ്മൾ കൊടി കയറ്റിയത് ആ കൊടിയിറക്കമുണ്ട്. കൊടിയിറക്കത്തിന് ശേഷമായിരിക്കും ഊട്ടുതിരുന്നാൾ. ഊട്ടുതിരുന്നാളിന് ശേഷമായിരിക്കും നമ്മുടെ പള്ളിയിലെ ഇത്തവണത്തെ തിരുനാൾ സമാപിക്കുന്നത്. നമ്മുടെ പ്രദക്ഷിണത്തിൻ്റെ ഒറിജിനൽ സൗണ്ട് കൊടുക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് വീഴുന്നത് കാരണമാണ് നമ്മൾ ഒറിജിനൽ സൗണ്ട് കൊടുക്കാത്തത്. പിന്നെ പ്രദക്ഷിണത്തിന് വേണ്ട സജ്ജീകരണങ്ങളെല്ലാം നമ്മുടെ എൻ്റെ ആങ്ങളമാരാണ് ഒരുക്കിയിരിക്കുന്നത്. അതിന് വേണ്ട ചെറിയ ചെറിയ ഡെക്കറേഷനും കാര്യങ്ങളും എല്ലാം അവർ തന്നെ ചെയ്തിട്ടുണ്ട്. അവർ അപ്പം നമ്മുടെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ രൂപവുമായിട്ട് നമ്മൾ നമ്മുടെ കുരിശ് പള്ളിയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഇനി ചെറിയൊരു പ്രാർത്ഥനയോട് കൂടി നമ്മളിവിടുന്ന് നമ്മുടെ പള്ളിയിലേക്ക് തിരിച്ചു പോകും. ഇവിടുന്ന് ആദ്യം തന്നെ ജനങ്ങളായിരിക്കും മുൻപായി പോകുന്നത്. അതിന് ശേഷമായിരിക്കും വിശുദ്ധനെയും കൊണ്ടും അതിന് അതിന് തൊട്ട് മുൻപിലായിട്ട് നമ്മുടെ പ്രദക്ഷിണം നമ്മുടെ പ്രധാനമായിട്ടും നമ്മുടെ ചെമ്പിലരിയിടിയിൽ ആ നേർച്ചയായിരിക്കും. നമ്മൾ അതിനൊരു ചെറിയൊരു ആഘോഷപരമായ രീതിയിലായിരിക്കും ആ ചെമ്പ് കൊണ്ടുപോകുന്നത് തന്നെ, നമ്മുടെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത് തന്നെ.
അപ്പോൾ ഈ തിരുനാളിലാണ് ഇടവക ജനങ്ങൾ മുഴുവനും പങ്കെടുക്കുന്നത് എന്ന് തന്നെ പറയാം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ പുറത്തുള്ളവരായാൽ പോലും ഈ തിരുനാളിന് വേണ്ടിയിട്ട് അവർ പങ്കെടുക്കാൻ നാട്ടിലെത്തുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നമുക്കെല്ലാവരെയും തന്നെ കാണാനും പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരുമായിട്ട് നമുക്ക് സംസാരിക്കാനൊക്കെ പറ്റുന്നതാണ്. നമുക്ക് വലിയ ഒരു സന്തോഷം കൊണ്ടാടുന്ന ഒരു നിമിഷം തന്നെയാണ് വിശുദ്ധ ഗീവർഗീസ്.
അപ്പോൾ നമ്മുടെ ആഘോഷങ്ങളൊന്നും തന്നെ തീരുന്നില്ല. നമ്മുടെ പെരുന്നാളിൻ്റെ അവസാന ദിവസമായ ഇന്ന് നമ്മൾ ഈ പ്രദക്ഷിണം പള്ളിയിലേക്കാണ് പോകുന്നത്. പള്ളിയിൽ ചെന്നിട്ട് കൊടിയിറക്കാണ്. കൊടിയിറക്കിന് ശേഷമാണ് നമ്മുടെ നമ്മുടെ ഊട്ടുതിരുനാൾ എന്ന് പറയുന്നത്. ഊട്ടുതിരുനാളുണ്ട്, സമൂഹ സദ്യയാണ്. അപ്പം എല്ലാവർക്കും തന്നെ ആഹാരമൊക്കെ കഴിക്കാം. അതിന് ശേഷമാണ് നമ്മൾ വൈകിട്ട് വിദ്യ നമ്മുടെ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഹരി പത്തനാപുരം, പിന്നെ നമ്മുടെ Idea star singer Jijo Mathew, അത് നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പം അവരെ രണ്ടുപേരെയും നമ്മൾ ഈ പ്രോഗ്രാമിൽ നമ്മുടെ പൊതുസമ്മേളനത്തിൽ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അവർക്ക് ചെറിയൊരു ആദരവൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രദക്ഷിണം നമ്മുടെ പള്ളിയിലേക്ക് കയറാൻ പോവുകയാണ്. ഈ ചെറിയ കളർ പേപ്പറിൻ്റെ നല്ല ഭംഗിയായിട്ടാണ് എൻ്റെ ആങ്ങളമാരത് ചെയ്തിരിക്കുന്നത്. അവരാണ് അതിൻ്റെ ആ പ്രോഗ്രാം അവരാണ് അവരാണ് അതൊക്കെ ചെയ്യുന്നത് തന്നെ. അതിൻ്റെ ഒരു വലിയ സന്തോഷമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ പ്രദക്ഷിണത്തിന് ഒരുപാട് അരങ്ങ് കൂട്ടുന്ന ഒന്നാ ഒന്ന് തന്നെയാണിത്. അപ്പോൾ ഇതൊരു ഇടവക തിരുനാൾ തന്നെയാണ്. വർഷത്തിലൊരിക്കലാണ് ഈ തിരുനാൾ വരുന്നത്. അത് ഏപ്രിൽ മാസത്തിലൊക്കെ ആയിരിക്കും നമുക്ക് ഈ തിരുനാൾ വരുന്നത് തന്നെ. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളാണ് നമ്മളിവിടെ കൊണ്ടാടുന്നത് തന്നെ. അത് ഏപ്രിൽ ലാസ്റ്റോട് കൂടിയായിരിക്കും നമ്മുടെ തിരുനാൾ. മെയ് ഫസ്റ്റോട് കൂടിയായിരിക്കും നമ്മുടെ ഈ തിരുനാൾ ഇവിടെ ആഘോഷിക്കുന്നത് തന്നെ. നമ്മുടെ പ്രദക്ഷിണത്തിൻ്റെ അവസാന ഭാഗമായിട്ട് നമ്മൾ പള്ളിയിലേക്ക് ചെമ്പിലരി നമ്മൾ പള്ളിയിൽ കൊണ്ടുവന്ന് മധ്യഭാഗത്തായിട്ട് കൊണ്ട് വെക്കുകയാണ്. ഇനി നമ്മളിവിടെ ചെറിയ ഇതായിട്ട് നമ്മൾ ആ ചെമ്പ് ഫ്രണ്ടിലായിട്ട് മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ പ്രദക്ഷിണത്തിൻ്റെ അവസാന ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ കൊടിയിറക്കാണ്. കൊടിയിറക്കോട് കൂടി നമ്മുടെ പെരുന്നാൾ ഇവിടെ അവസാനിക്കുന്നു. പിന്നെ കലാപരിപാടികളാണ്. അത് വൈകുന്നേരമാണ്. ഇപ്പം നമുക്ക് അതിന് അതിനോടനുബന്ധിച്ച് ചെറിയ ലേലം വിളിയൊക്കെയുണ്ട്. അതിനോട് ശേഷം തന്നെ നമുക്ക് ആഹാരമൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഊട്ട് തിരുനാളാണ് നമുക്കിനി ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ പള്ളിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ആ ചെമ്പിലെ അരി നമുക്ക് നേർച്ചയായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്കെല്ലാവർക്കും വീട്ടിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ എല്ലാവരും അതെടുത്ത് കഴിക്കുന്നുണ്ട് നേർച്ച. അപ്പോൾ നമ്മൾ കൊടിയിറക്കി. അപ്പം നമ്മൾ പപ്പായൊക്കെ ആയിരുന്നു ഇപ്രാവശ്യത്തെ ഭാരവാഹികളെന്ന് വെച്ചാൽ പെരുന്നാൾ കമ്മിറ്റിയിലെ അംഗങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കൊടിയൊക്കെ ഇറക്കാനൊക്കെ പപ്പായും കൂടി. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഭയങ്കര ചെറിയ വലിയ സന്തോഷങ്ങളായിരുന്നു കേട്ടോ ഇത്തവണത്തെ പെരുന്നാളെന്ന് പറയുന്നത് തന്നെ. അപ്പം നമ്മൾ ഇന്നത്തെ പകലത്തെ പരിപാടികളെല്ലാം നമ്മളിവിടെ കഴിയുകയാണ്. അപ്പം വീഡിയോസൊക്കെ നമ്മൾ ഒത്തിരി ലേറ്റായിട്ടാണ് ഇപ്പോൾ ഇടുന്നത്. വെച്ചാൽ നമുക്ക് ചെറിയ ചെറിയ പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണമാണ് നമ്മൾ വീഡിയോസൊക്കെ കണ്ടിന്യൂ ആയിട്ട് ഇടാത്തത്. അപ്പം ഞാൻ ഓരോ വീഡിയോയിലും വരുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് തന്നെ ഒരു ദേഷ്യം തോന്നുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് തന്നെ ദേഷ്യം തോന്നുമായിരിക്കും എന്നോട്. പക്ഷേ എൻ്റെ ചെറിയ ചെറിയ പ്രോബ്ലംസൊക്കെ കാരണമാണ് നമ്മൾ വീഡിയോസൊക്കെ നമ്മളിപ്പോൾ ഡിലേ ആവുന്നത് തന്നെ. അതുകൊണ്ട് വീണ്ടും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നാണ്. അപ്പോൾ നമ്മൾ വൈകിട്ടത്തെ പ്രോഗ്രാമിന് നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മൾ വീട്ടിലെ വീട്ടിലൊക്കെ പോയിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ടൊക്കെ നമ്മൾ വീണ്ടും പള്ളിയിലേക്ക് വന്നതാണ്. വൈകിട്ട് വന്നപ്പോൾ നല്ല ലൈറ്റ് അലങ്കാരങ്ങളൊക്കെ, എന്ന് വെച്ചാൽ നല്ല അലങ്കരിച്ചിരിക്കുന്നതൊക്കെ രാത്രിയിലത്തെ, അപ്പം നമുക്ക് കാണാനൊക്കെ പറ്റും. പക്ഷേ ഇന്ന് ഇച്ചിരി ചെറുതായി മഴയൊന്നും ഇല്ല കേട്ടോ. തലേ ദിവസങ്ങളിലൊക്കെ നല്ല തകർത്ത് പിടിച്ച മഴയൊക്കെ ആയിരുന്നു. അപ്പം നമ്മളിനി ഇവിടെ കുറച്ച് നേരമൊക്കെ പള്ളിയുടെ ഫ്രണ്ടിലത്തെ വീഡിയോസൊക്കെ നമ്മൾ എടുത്തതിന് ശേഷമാണ് നമ്മൾ ഗ്രൗണ്ടിലേക്ക് പോകുന്നത് തന്നെ. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു നല്ല ഒരു തിരുനാളായിരുന്നു. എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു തിരുനാൾ തന്നെയായിരുന്നു. അപ്പം നമ്മുടെ കലാപരിപാടികൾ വൈകിട്ട് ഏഴ് മണിയോടുകൂടി കലാപരിപാടികളെല്ലാം തുടങ്ങിയായിരുന്നു. അപ്പം നമ്മുടെ ചെറിയ നമ്മുടെ ഫ്രണ്ട്സ്, കുട്ടികൾ, നമ്മുടെ അനിയത്തിമാർ എല്ലാവരും ഉണ്ടായിരുന്ന കലാപരിപാടിക്കൊക്കെ. അപ്പം നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ ഹരി പത്തനാപുരം, ജിജോ മാത്യു അവരെയൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം കാണാനൊക്കെ പറ്റി. അപ്പോൾ അവരെല്ലാം ഉദ്ഘാടന പൊതുസമ്മേളനത്തിന് ഇപ്പോൾ ഐഡിയ സ്റ്റാർ സിംഗറാണ് ജിജോ മാത്യു. അപ്പം നമ്മുടെ ഒരു സുഹൃത്താണ്, നമ്മുടെ ഞങ്ങൾ പള്ളിയിൽ കൊയറിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പാടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം കാണാൻ പറ്റിയത് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛന്മാരും കൺവീനറും അങ്ങനെ പള്ളിയിലെ പ്രധാന ഭാരവാഹികളെല്ലാം തന്നെ നമ്മുടെ ഉദ്ഘാടന ചടങ്ങിൽ അവിടെ പങ്കെടുത്തു. അപ്പോൾ അതോടുകൂടി നമ്മുടെ കലാപരിപാടികളൊക്കെ തുടങ്ങിയാണ്. കുട്ടികളുടെ കലാ കലാപരിപാടികളൊക്കെ നല്ല തകർത്താടിയ കലാപരിപാടികളൊക്കെയാണ്. എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് തന്നെ സൺഡേ സ്കൂൾ വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജിജോ മാത്യുവിൻ്റെ കൂടെ ചെറിയൊരു സെൽഫിയും വീഡിയോസും എല്ലാം എടുത്ത് ജിജോ മാത്യു ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം എല്ലാം നല്ല പ്രോഗ്രാമുകളൊക്കെ ഉണ്ട് പുള്ളിക്ക്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുമിച്ച് നിന്നൊരു വീഡിയോസൊക്കെ എടുക്കാനൊക്കെ പറ്റി. അത് തന്നെ നമുക്കും ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ഒരു വലിയ നിലയിലെത്താവുന്നതൊക്കെ തന്നെ. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കലാപരിപാടികളൊക്കെ. അപ്പോൾ ഇത്തവണത്തെ പെരുന്നാൾ നമ്മൾ നല്ലതുപോലെ ആഘോഷിച്ചു. അപ്പോൾ പുതിയ ഒരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും. ഇനി കണ്ടിന്യൂ ആയിട്ട് ഞങ്ങൾ വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പം നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയോടുകൂടി പുതിയൊരു വീഡിയോ കാണും വരെ ഓക്കെ, ബൈ ബൈ.